കൊണ്ടുവന്നത്. ബാവായെ കണ്ട അത് മാത്രമേ പറഞ്ഞുള്ളൂ. ബാവായ്ക്ക് ആരോഗ്യസ്ഥിതിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ അറിയുന്നതിന് വേണ്ടി മാത്രം വന്നതാണ്. പക്ഷെ നമ്മൾ നമ്മുടെ രീതിയിൽ അവർ സ്വീകരിക്കുകയും എന്നാൽ ഇവിടെ മറ്റൊരു നടപടി ഉണ്ടാകാതിരിക്കാൻ നടപടിയെടുക്കുകയും ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ മൊത്തത്തിലൊരു ചെറിയൊരു ഒരു കൺഫ്യൂഷൻ ഉണ്ടായെന്ന് ഞങ്ങൾക്കറിയാം. എങ്കിലും അല്ല, തിരുമേനിമാർക്കെല്ലാം ഞങ്ങൾ ആലോചിച്ച് ചെയ്തൊരു കാര്യമാണ്. മറ്റു കാര്യങ്ങളൊന്നുമില്ല. അവർ തിരിച്ചുപോയി അവരുടെ അഭ്യർത്ഥന കഴിച്ച് അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇത് ഞങ്ങളാരും നിർബന്ധിച്ച് ബാവാ തിരുമേനി ഈ തീരുമാനം എടുത്തതല്ല. പക്ഷേ ഈ പള്ളിയിൽ അനീതി നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ബാവാ തിരുമേനി സഭയുടെ പ്രധാന മേലധ്യക്ഷൻ എന്ന നിലയിൽ സ്വന്തമായി എടുത്ത ഒരു തീരുമാനമാണ്. അദ്ദേഹത്തെ അതിൽ നിന്ന് വ്യതിചലിപ്പിക്കുവാൻ വ്യക്തിപരമായിട്ട് ഞങ്ങൾക്ക് സാധിക്കില്ല. അത് അദ്ദേഹത്തിന്റെ ദൈവസന്നദ്ധിയിലുള്ള ഒരു തീരുമാനമാണ്. അത് ഞങ്ങൾ ആദരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞ് അവർ പറഞ്ഞു. ബാവാ തിരുമേനിയും വളരെ ശാന്തനായിട്ടാണ് പറഞ്ഞത്. അവർക്ക് മനസ്സിലായ തിരുമേനിയുടെ ഒരു ബോധ്യത്തിൽ നിന്നെടുത്തൊരു തീരുമാനമാണ്. നമ്മൾ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കും. നമുക്ക് ഉച്ചനമസ്കാരം നടത്താം.